Healing Prayers നിന്നുള്ള രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർത്താവിൻ്റെ തിരുമുൻപിൽ നമ്മെ തന്നെ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിക്കാം. ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ പ്രാർത്ഥനയിൽ ആയിരിക്കുക എന്നത് എത്ര വിലയേറിയ നിമിഷമാണ്. ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും മനോഹരമായ നിമിഷം ദൈവസന്നദ്ധിയിൽ നിഷ്കളങ്കമായ ഹൃദയത്തോടെ വ്യാപരിക്കുക എന്നതാണ്. നമുക്ക് ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട രാത്രിയാണ് ഇന്ന്. നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് അവിടുത്തെ സുരക്ഷിതത്വത്തിൻ്റെ കരങ്ങളിൽ ഈ രാത്രിയിൽ ഉറങ്ങുക എന്നത്, ദൈവത്തോടൊപ്പം ആയിരിക്കുക, ദൈവസന്നിധിയിലായിരിക്കുക, ദൈവസന്നിധിയിൽ ഉറങ്ങാൻ കിടക്കുക എന്നത് നമ്മെ സംബന്ധിച്ച് ഏറ്റവും മനോഹരമായ നിമിഷങ്ങളാണ്. അതിനാൽ പ്രാർത്ഥനയിൽ ഈ നിമിഷം ദൈവത്തോടു കൂടെ ആയിരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തുറക്കാം, നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഇന്നത്തെ ദിവസം നമ്മെ അനുഗ്രഹിച്ച ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. ഈ ഏപ്രിൽ മാസം മുഴുവനും എല്ലാ കാര്യങ്ങളിലും കർത്താവ് നമ്മെ സഹായിച്ചു. ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി നന്മകൾ നമുക്ക് ചെയ്തു തന്നു. അതിനായി ഈ രാത്രിയിൽ ദൈവ തിരുമുൻപിൽ നന്ദിയോടെ നമുക്ക് വ്യാപരിക്കാം. പ്രാർത്ഥന നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയാണ്. ദൈവത്തോടുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷയായ പ്രാർത്ഥന കർത്താവ് ഈ രാത്രിയിൽ കാതോർത്ത് കാത്തിരിക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ഭാഷ കേൾക്കുവാൻ, നമ്മുടെ സ്വരം ശ്രവിക്കുവാൻ ഈ രാത്രിയിൽ കർത്താവ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയമാണ് പ്രാർത്ഥനയുടെ സമയം. അതിനാൽ ഇന്ന് രാത്രിയിൽ ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഓരോരുത്തർക്കും മനസ്സ് തുറക്കാം, ഹൃദയം തുറക്കാം, നമ്മുടെ ഹൃദയാഭിലാഷങ്ങളെ നമുക്ക് ദൈവസന്നദ്ധിയിൽ തുറക്കാം. കർത്താവെ, നിന്റെ സ്വരം ശ്രവിക്കുവാനായി ഈ രാത്രിയിൽ ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ വരുന്നു. ദൈവമേ, നീ ഞങ്ങളോട് സംസാരിക്കണമേ, നീ എന്നോട് സംസാരിക്കണമേ. വ്യക്തിപരമായി കർത്താവ് ഇന്ന് രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കും. നീ ആഗ്രഹിക്കുന്ന അത്ഭുതം, നീ ആഗ്രഹിക്കുന്ന സൗഖ്യം, നീ ആഗ്രഹിക്കുന്ന അനുഗ്രഹം, രക്ഷ, ഇവയെല്ലാം ഈ രാത്രിയിൽ നിനക്ക് കർത്താവ് നൽകും. എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവത്തിൻ്റെ വാക്ക് നമുക്ക് ശ്രവിക്കാം, ദൈവസ്വരം നമുക്ക് ശ്രവിക്കാം. ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ, കർത്താവിൻ്റെ സ്വരം ശ്രവിച്ച് സമാധാനത്തോടെ ഉറങ്ങാനായി നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയെട്ടാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഞാൻ നിന്നെ ശുദ്ധീകരിച്ചു, എന്നാൽ വെള്ളി പോലെയല്ല. കഷ്ടതയുടെ ചൂളയിൽ നിന്നെ ഞാൻ ശോധന ചെയ്തു. എനിക്കു വേണ്ടി, അതെ, എനിക്കു വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. എൻ്റെ നാമം എങ്ങനെ കളങ്കിതമാകും? എൻ്റെ മഹത്വം ഞാൻ ആർക്കും നൽകുകയില്ല. യാക്കോബേ, ഞാൻ വിളിച്ച ഇസ്രായേലേ, എൻ്റെ വാക്ക് കേൾക്കുക. ഞാൻ അവനാണ്, ആദിയും അന്തവുമായവൻ. എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എൻ്റെ വലത്ത് കൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുൻപിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. ഇന്ന് രാത്രിയിൽ കർത്താവ് നമ്മെ വിളിക്കുന്നു. മകനെ, മകളെ, നീ എൻ്റെ സ്വരം ശ്രവിക്കുക. നീ നിന്നെ തന്നെ എളിമപ്പെടുത്തി നിന്നെ തന്നെ ശുദ്ധീകരിച്ച് നിഷ്കളങ്കമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുന്നതിനായി നിന്റെ പാപങ്ങളെ ഓരോന്നും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ബലഹീനതകളെ, കുറവുകളെ, ബുദ്ധിമുട്ടുകളെ, പ്രയാസങ്ങളെ, രോഗങ്ങളെ, വിഷമങ്ങളെ, സങ്കടങ്ങളെ, പരാതികളെ എല്ലാം സമർപ്പിക്കുക. നമ്മുടെ ഏകാന്തതയെ സമർപ്പിക്കുക. ആരോടും പറയാൻ കഴിയാത്ത വേദനയെ സമർപ്പിക്കുക. നടക്കാതെ പോയ അഭിലാഷങ്ങളെ, ഹൃദയ സ്വപ്നങ്ങളെ സമർപ്പിക്കുക. ഇന്ന് രാത്രിയിൽ കർത്താവ് നിന്നോട് സംസാരിക്കും. ഇന്ന് രാത്രിയിൽ അവിടുത്തെ മഹത്വം നീ ദർശിക്കും. ഇന്ന് രാത്രിയിൽ അവൻ്റെ അത്ഭുതം നീ കാണും. കർത്താവിൻ്റെ സൗഖ്യം നിനക്കിന്ന് അനുഭവപ്പെടും. ഇന്ന് രാത്രിയിൽ നീ ആഗ്രഹിക്കുന്ന സൗഖ്യം കർത്താവ് നിനക്ക് നൽകും. നീ ആഗ്രഹിക്കുന്ന വിടുതൽ കർത്താവ് നിനക്ക് നൽകും. നമ്മെ തന്നെ താഴ്മയോടെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. കർത്താവേ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, നിന്റെ ഹിതമനുസരിക്കുവാൻ എനിക്ക് തെറ്റുപറ്റിപ്പോയി. ജീവിതത്തിലെ ഓരോ അവസ്ഥയെയും ദൈവത്തിന് സമർപ്പിക്കുക. അവിടത്തേക്ക് നമ്മെ ഉയർത്തുവാൻ ഒരു നിമിഷം മതി. നമ്മുടെ ഹൃദയ വിശുദ്ധീകരണമാണ് ഈ പ്രാർത്ഥനയിലൂടെ ദൈവം ആഗ്രഹിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ന് നിന്റെ ജീവിതത്തിൽ അവിടുന്ന് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്താൻ പോകുന്നു. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഇന്നുവരെ നീ ഞങ്ങളെ വഴി നടത്തിയതിനായി അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നി നിന്റെ അനുഗ്രഹങ്ങളാൽ ഇവരെ നിറയ്ക്കണമേ. ഇന്ന് രാത്രിയിൽ ഒരു വലിയ അത്ഭുതം ഇവരുടെ ജീവിതത്തിൽ നീ നടത്തിച്ചു കൊടുക്കണമേ. കർത്താവേ, രോഗികളായ മക്കൾ നിന്റെ സന്നദ്ധിയിൽ ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ദൈവമേ, നിന്റെ വലതുകരം നീട്ടി അവരെ സൗഖ്യപ്പെടുത്തണമേ. കർത്താവായ ദൈവമേ, സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ അഴലുന്ന മക്കളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് രാത്രിയിൽ നീ മക്കളുടെ സങ്കടങ്ങൾ മാറ്റി ഇവരുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹം നൽകണമേ. സാമ്പത്തികമായി തകർന്ന ഇവരെ അങ്ങേക്കൊരു നിമിഷം മതിയല്ലോ ദൈവമേ ഉയർത്തുവാൻ. ദൈവമേ, സകല സമ്പത്തിന്റെയും ഉറവിടമായ കർത്താവേ, കരുണ തോന്നി ഇവരുടെ തെറ്റുകൾ കുറവുകൾ ക്ഷമിച്ച് ഞങ്ങളുടെ സമ്പത്തിന്മേൽ നിനക്ക് മഹത്വം നൽകാൻ കഴിയാത്ത നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയെ നീ സ്പർശിച്ച് ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നി ഇപ്പോൾ ഹൃദയം വേദനിച്ചിരിക്കുന്ന, എല്ലാം തകർന്ന ജീവിതം അവസാനിച്ചു എന്ന് കരുതി നിന്റെ മുൻപിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ നീ വലിയ അത്ഭുതങ്ങൾ നടത്തണമേ. കർത്താവേ, നിന്റെ കരം അവരെ രക്ഷിക്കാൻ തക്കവണ്ണം ശക്തമാണ്. നിന്റെ കരം കർത്താവേ അനുഗ്രഹത്തിന്റെ കരമാണ്. നിന്റെ കരം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും കരമാണ്. അത് ഇവരുടെ മേൽ നീട്ടണമേ. ഈ രാത്രിയിൽ ഈ മക്കൾക്ക് കൃപ കൊടുക്കണമേ, അനുഗ്രഹം കൊടുക്കണമേ, സമാധാനം കൊടുക്കണമേ. സാമ്പത്തിക ഭദ്രതയ്ക്ക് അവർക്ക് ഉറപ്പ് കൊടുക്കണമേ. കർത്താവേ, ഇവരുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങൾ ഓരോന്നും ഈ സമയം നീ നടത്തിച്ചു കൊടുക്കണമേ. ഇന്ന് രാത്രിയിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും രാത്രിയാക്കണമേ. സമാധാനത്തോടെ നിന്റെ സന്നദ്ധിയിൽ കിടന്നുറങ്ങാൻ, നിന്റെ സ്വരം ശ്രവിച്ച് കിടന്നുറങ്ങുവാൻ ഈ മക്കളെ സഹായിക്കണമേ. കർത്താവേ, അവരുടെ ഹൃദയാഭിലാഷങ്ങളുടെ മേൽ നീ ഇടപെടണമേ. അവരുടെ ഹൃദയ അന്തരംഗത്തിൽ ഇന്ന് നീ അവരോട് സംസാരിക്കണമേ. നീ എന്താണ് ഈ മക്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? അത് നീ തന്നെ അവർക്ക് ഉപദേശിച്ചു കൊടുക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്റെ വചനം എഴുതി രേഖപ്പെടുത്തി ഇവരോട് നീ സംസാരിക്കണമേ. ദൈവമേ, അതേപോലെ ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ, അവരുടെ ഹൃദയത്തിന്റെ സ്വരം നീ ഇപ്പോൾ കേൾക്കണമേ. അവരുടെ മേൽ കനിവ് തോന്നണമേ. ഈ രാത്രിയിൽ എല്ലാവിധ ഭയത്തിൽ നിന്നും ദുഃഖത്തിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ഇവരെ രക്ഷിക്കണമേ. ഇവർക്കാവശ്യമായ സൗഖ്യവും വിടുതലും നൽകി ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും ഇവർക്ക് സംരക്ഷണം നൽകണമേ.
സുഖനിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇവരെ ഉണർത്തി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. കർത്താവേ, ഈ ഒരു മാസം മുഴുവൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായ മാർഗനിർദ്ദേശം നൽകി വഴി നടത്തിയതിനെ ഓർത്ത് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ മാസം ഞങ്ങൾക്ക് നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി ഈശോയെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ നിമിഷം ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതം കാണാൻ ഈ മക്കളെ നീ ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും രോഗപീഠകളും അസ്വസ്ഥതകളും വിഷമങ്ങളും മാറ്റി അവിടുത്തെ സമാധാനവും സന്തോഷവും ആരോഗ്യവും നൽകി ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.